ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് പഴയ ടോപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ sideopen പ്രശ്നമുള്ളവർക്ക് കാണുന്നുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡുമായിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് എന്ന് പറയുന്നത്. പണ്ട് കുറച്ചൊരു 2-3 വർഷങ്ങൾക്കൊക്കെ മുന്നേ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സൈഡ് ഓപ്പൺ ഇല്ലാത്ത കുറച്ച് ടോപ്സിൻ്റെ ഒരു കാലമായിരുന്നു. ആ സമയത്ത് ഉണ്ടായൊരു ടോപ്പാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഒരു സമയത്തിന് അതിൻ്റെ ഫാഷനും കാര്യങ്ങളൊക്കെ പോയി കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ടോപ്സാണ്. അതൊന്ന് നമുക്ക് റീക്രിയേറ്റ് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് സൈഡ് ഓപ്പൺ പ്രശ്നമുള്ളവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു സൈഡ് ഓപ്പണിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഇട്ട നമ്മൾ ചുരിദാറിൻ്റെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് 5 മിനിറ്റ് കൊണ്ട് തന്നെ ചുരിദാർ കട്ട് ചെയ്യുന്ന വീഡിയോ 1K above ആയിക്കണം കേട്ടോ. അപ്പോൾ അത് കണ്ടവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കറക്റ്റായിട്ട് ഇതെങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നതെന്നും കാര്യങ്ങളൊക്കെ നോക്കട്ടോ. അപ്പോൾ ഈ ഒരു ചുരിദാറിനെ ഞാൻ ഒരു കുർത്തി സ്റ്റൈലിലാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ കുർത്തി സ്റ്റൈലാകുമ്പോൾ നമുക്ക് സൈഡ് ഓപ്പൺ വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 21 ഇഞ്ചിൽ നമ്മുടെ ഹിപ്പിൻ്റെ അവിടെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ 21ലേക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് അവിടെ വേണ്ട വീതി നമ്മൾ 10 മാർക്ക് ചെയ്തിട്ട് 10-ൻ്റെ 1 ഇഞ്ചിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ആ സൈഡ് ഓപ്പൺ എന്നുള്ളൊരു ലൈനും കൂടി വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടെ സ്ട്രെയിറ്റ് ആയിട്ട് ആ സൈഡ് ഓപ്പണിലുള്ളതും കൂടി വരച്ച് കൊടുത്തിട്ട് നമ്മളവിടെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ ഉള്ള ടോപ്സ്, അതേപോലെ തന്നെ നമുക്ക് പഴയതാണ് പക്ഷേ കളറൊന്നും മങ്ങാത്ത അങ്ങനത്തെ ഒരുപാട് ടോപ്സും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ടാവും. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നല്ല നല്ല പുതിയ ടോപ്സ് നമുക്ക് ഇടാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ ഒരുപാട് കളറും കാര്യങ്ങളൊന്നും ഡാമേജൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ കുറച്ചൊരു കീറലും അതേപോലെ തന്നെ ഒരു ഫാഷൻ പോയി എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സൈഡ് ഓപ്പണൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ സൈഡ് ഓപ്പണും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ നമ്മുടെ സൈഡ് ഓപ്പൺ വരുന്ന ഭാഗത്ത് നമുക്കൊരു കട്ടിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച ആ ഭാഗത്ത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് ആ സൈഡ് ഓപ്പൺ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കട്ട് ചെയ്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലെന്ന് പറഞ്ഞാൽ ഇതേപോലെ കുറച്ച് ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു സ്റ്റൈലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഓപ്പൺ എന്താക്കാം ഫുള്ളായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിക്കാം കേട്ടോ. ആ സ്റ്റൈൽ നമുക്ക് ഒന്നുകൂടെ ഫുള്ള് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് ഒരു കുർത്തി സ്റ്റൈലിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന രീതിയിൽ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഇതൊക്കെ ഉണ്ട്, അതൊന്നും വേണ്ടാന്ന് വിചാരിക്കുകയാണ്. അതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് അറ്റാച്ച് ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് നമുക്ക് ഇനി ടോപ്പാക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതേപോലെ ഫ്രണ്ടിൽ നമുക്ക് ഇതേപോലെ ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ഓവർ കോട്ട് സ്റ്റൈലിലും നമുക്ക് ചെയ്യാം കേട്ടോ.
നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇതേപോലെ കളറും കാര്യങ്ങളൊന്നും മങ്ങാത്ത ഒരു അടിപൊളി ടോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റൈലിലും നമുക്ക് ചെയ്യാം. ഫ്രണ്ടിൽ ഇതിപ്പോൾ ഇനി ഓപ്പൺ അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ഫുൾ കട്ട് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് മടക്കി അടിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസൈൻസൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒരു ഓവർ കോട്ട് സ്റ്റൈലും വേറെ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ കൂടെ പെയർ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ അതും നോക്കാം, ഇഷ്ടമുള്ളവർ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇതാ ഒരു കുർത്തി സ്റ്റൈലാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഫ്രണ്ടിലുള്ളത് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് രണ്ട് സൈഡും നമ്മൾ കീറിയിട്ടില്ലേ, അപ്പം രണ്ട് സൈഡും ഇതേപോലെ നമ്മൾ മടക്കിയിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിതാ ഒരു മടക്കിലാണ് കേട്ടോ, നമ്മൾ ഒരു മടക്കിൽ നമ്മൾ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ മറ്റേ സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിലൂടെ നമ്മൾ അരുവ് കൂടി ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് നെക്കിൻ്റെ അവിടെ ഒരു 3 ഇഞ്ചിനൊക്കെ ശേഷം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഫുള്ളായിട്ട് അങ്ങനെ കുടുങ്ങി നിൽക്കണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3 ഇഞ്ചിലൊക്കെ മാർക്ക് ചെയ്തിട്ട് ഞാൻ അവിടെ നിന്നാണ് പിന്നെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഒരു വി നെക്ക് പോലെ അവിടെ സ്റ്റൈലും തോന്നും. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻഡിലാവുമ്പോൾ ഒരു 8 ഇഞ്ച് അല്ലെങ്കിൽ 7 ഇഞ്ചിലൊക്കെ നമുക്ക് സ്റ്റിച്ചിങ് നിർത്താം. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇത് ഓൾറെഡി സ്റ്റിച്ചഡ് ആയിട്ടുള്ള കോട്ട്സും ടോപ്സും ആണല്ലോ. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബാക്കിലുള്ളത് കുടുങ്ങാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മൾ ആ നെക്കൊക്കെ വലിച്ചിട്ട് വേണം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളവിടെ ഫുള്ളും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള സൈഡ് ഓപ്പണിൻ്റെ കാര്യമാണ് കേട്ടോ. അപ്പോൾ സൈഡ് ഓപ്പൺ എടുക്കുന്ന സമയത്ത് ഇതേപോലെ നിവർത്തി വെക്കാം. നമ്മുടെ സൈഡ് ഓപ്പൺ നിവർത്തി വെച്ചിട്ട് രണ്ടറ്റം എന്നുള്ളത് ഈ അറ്റത്ത് നിന്ന് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. ഈ അറ്റത്ത് നിന്ന് തുടങ്ങിയിട്ട് മറ്റേ സൈഡിലുള്ള ടോപ്പിലേക്ക് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ എൻഡ്, നമ്മൾ ഈ കാണുന്ന എൻഡില്ലേ, ഈ എൻഡിലേക്ക് കറക്റ്റായിട്ട് കിട്ടുന്ന ലെവലിൽ വേണം കേട്ടോ നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റാണോ എന്ന് നോക്കാം, എന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ലൂസാണ് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് മെഷർമെൻ്റ് അല്ലായിട്ടാണ് അങ്ങനെ ലൂസായിട്ട് വരുന്നത് കേട്ടോ. നമ്മൾ എത്ര കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും അതിൻ്റെ കാര്യങ്ങളൊക്കെ വീണ്ടും നോക്കിയിട്ട് പിന്നെ കറക്റ്റ് അല്ല കുറച്ചും കൂടി ലൂസാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ലെവലാക്കിയിട്ട് പിന്നെ നമ്മൾ ഈ സൈഡ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സൈഡ് ഓപ്പൺ കറക്റ്റ് അല്ലാതെ വരുന്നത് അതുകൊണ്ടാണ്, നമ്മൾ മെഷർമെൻറ്റ്സ് കറക്റ്റ് അല്ലായിട്ടാണ്. അപ്പോൾ നമ്മളത് എപ്പോഴും ഒന്ന് കറക്റ്റാക്കാൻ ശ്രദ്ധിക്കും. നമ്മൾ ഹിപ്പിൻ്റെ അവിടെ 21 കൊടുത്തിട്ട് ഒരു ഇഞ്ചിലൊന്നും കൂടുതൽ നമ്മൾ ഒരിക്കലും അവിടെ സ്പേസ് വിടേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നമ്മൾ സൈഡ് ഓപ്പൺ ഒരുപാട് സ്പേസ് അവിടെ 1-2 ഇഞ്ചിലൊക്കെ നമ്മൾ ലൂസ് കൊടുക്കുമ്പോഴാണ് ഒരുപാട് അവിടെ അങ്ങനെ ലൂസായിട്ട് കിടക്കുന്നത്. നമുക്ക് കറക്റ്റായിട്ട് ആ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായ എൻഡിലേക്ക് നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പം നമ്മൾ ഒരു ഇഞ്ച് എന്നൊക്കെ ഉള്ളത് നമ്മൾ കട്ട് ചെയ്തിട്ട് പെർഫെക്റ്റായിട്ട് 3/4 ഇഞ്ച് 1 ഇഞ്ച് എന്നുള്ള ലെവലായിട്ട് എടുത്തിട്ട് വേണം നമ്മൾ ഈ സൈഡ് ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡ് ഓപ്പൺ എന്ന് പറയുന്നത് നമ്മൾ ഒരു എന്താ പറയുക, എൽ ഷേപ്പിലുള്ള ഇതല്ല കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഈസി മെത്തേഡാണ്. ഏത് തുടക്കക്കാർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന മെത്തേഡാണ് കേട്ടോ. നമ്മൾ എൻഡിലൊരു എൽ ഷേപ്പോ അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിലോ ഉള്ള ഒരു സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഇപ്പോഴത്തെ ഓൾമോസ്റ്റ് റെഡിമെയ്ഡ്സിനൊക്കെ ഈ ഒരു സൈഡ് ഓപ്പൺ കണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ഈസി മെത്തേഡാണ് ഇത്. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് എൻഡിലായിട്ട് കോണ് പോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് വരുന്നില്ല. സൈഡ് ഓപ്പണിൻ്റെ ഒരു ചെറിയ പ്രശ്നം പോലും നമുക്ക് വരുന്നില്ല. ആ ഒരു എൻഡിലെത്തിയതിന് ശേഷം മുകളിലേക്കായിട്ട് ആ കോണിലേക്ക് നമ്മൾ സൂചി ഇറക്കി വെക്കുക. ആ സൂചി ഇറക്കി വെച്ചതിന് ശേഷം വീണ്ടും ആ കോണ് പോലെയാണ് കേട്ടോ വരിക. ആ സൂചി ഇറക്കിയതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് ആ കോണിന്ന് ഈ അറ്റത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അവിടെ ഒരു ബോക്സിൻ്റെ ഷേപ്പ് അത് ക്ലിയർ ആവണം എന്നുള്ള ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. സിമ്പിളായിട്ട് ഇപ്പോൾ വരുന്ന ചെറിയ ചെറിയ ടോപ്സ് ഇല്ലേ, നമ്മുടെ 250 150 ആ റേറ്റിലൊക്കെ വരുന്ന ടോപ്സൊക്കെ ഇല്ലേ, അതിനൊക്കെ ഈ ഒരു സ്റ്റൈലിലാണ് കേട്ടോ നമ്മളിപ്പം സൈഡ് ഓപ്പൺ കണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡാണിത്. വളരെ ഈസി ആയിട്ട് ഏത് തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റാവുന്ന എളുപ്പത്തിലുള്ള ഒരു മെത്തേഡാണ് കേട്ടോ. അവിടെ സൂചി ഇറക്കിയതിന് ശേഷം വീണ്ടും ഇതേപോലെ റിട്ടേൺ ആയിട്ട് നമ്മൾ സൈഡ് ഓപ്പൺ കംപ്ലീറ്റ് ചെയ്ത് വരാം. അപ്പോൾ അതിൻ്റെ ഫൈനലായിട്ട് നല്ല ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ അടിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നില്ല, ഞാൻ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതാ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ സ്റ്റിച്ചാണ്, രണ്ട് സൈഡിലൊന്നും ആവാതെ സിമ്പിളായിട്ട് ചെയ്യുന്ന മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ സൈഡ് ഓപ്പൺ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതേപോലെ സൂചി ഇറക്കി കുത്ത ഒരു കോൺ ഷേപ്പിലാണ് കേട്ടോ. ഇവിടെ സൂചി ഇറക്കിയിട്ട് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് സൂചി മാറ്റിയിട്ട് ഇതേപോലെയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു ബോറോ കാര്യങ്ങളോ ഒരു സൈഡ് ഓപ്പണിൻ്റെ ഫിഗർ ഇല്ലയെന്നൊന്നും വിചാരിക്കേണ്ട, അടിപൊളി തന്നെയാണ് കേട്ടോ. ഏത് തുടക്കക്കാർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ സിമ്പിളായിട്ട് വീട്ടിലൊക്കെ നമ്മൾ വെയർ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ സ്റ്റൈൽ ചെയ്തത് ഈ ഒരു കുർത്തി മോഡലാക്കിട്ടോ. നമ്മൾ ആ ഒരു ടോപ്പ് എന്ന് പറയുന്നത് ഒരു കുർത്തി സ്റ്റൈലായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാ സൈഡ് ഓപ്പണും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ് നമ്മൾ ഓപ്പൺ കൊടുത്തിട്ടുള്ള ഫ്രണ്ടിൽ ഒരു 8 ഇഞ്ചിലാണ് ഞാനത് ആ ഫ്രണ്ടിൽ ഓപ്പൺ കൊടുത്തിട്ടുള്ളത്. അതേപോലെ സൈഡ് ഓപ്പണൊക്കെ കണ്ടില്ലേ, ഒരു ബോറോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ്. എല്ലാവരും കണ്ടു നോക്കുക, നിങ്ങൾക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റൊക്കെ ആണ് ഇനി നമുക്ക് മുന്നോട്ടുള്ള യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും thank you for watching.